ഹായ് ഹലോ, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം സ്വാഗതം. എല്ലാവർക്കും സുഖമാണോ? എനിക്ക് സുഖമാണ്. ഞാനും ജോലിയൊക്കെ കഴിഞ്ഞ് എത്തിയിട്ടുണ്ട് കേട്ടോ. ജോലിയൊക്കെ കഴിഞ്ഞ് എത്തി എൻ്റെ അടുക്കള പാചകം തുടങ്ങാൻ പോകുന്നുണ്ട്. അപ്പോൾ അതിനിടയിൽ രാവിലെ മുട്ട അവിച്ചത് ഒരെണ്ണം ഇരുന്ന്, അപ്പോൾ ഞാനത് കഴിക്കാം. അത് കഴിച്ചിട്ട് മുട്ടയൊക്കെ കഴിച്ചൊന്ന് പവറാവട്ടെ, പവറായിട്ട് ജോലി തുടങ്ങാമെന്ന് കരുതി. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ കാണുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ വിജയം. ആദ്യമേ പറയുന്നു, വീഡിയോ കാണുന്നവർ ലൈക്ക് അടിക്കാൻ മറക്കരുത്. വീഡിയോ കാണുന്നവർ വീഡിയോ കണ്ടു പോകുന്നുണ്ട് കേട്ടോ, ആരും ലൈക്ക് അടിക്കുന്നില്ല. അപ്പോൾ ദയവ് ചെയ്ത് പിന്നെ നമ്മുടെ വീഡിയോ കാണുന്നവർ ലൈക്ക് അടിക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫോണ് ഒരു സ്റ്റാൻഡിൽ വെച്ചിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത് കേട്ടോ. മെനഞ്ഞാത്ത വീഡിയോയിൽ നിങ്ങൾ കണ്ടിരിക്കുമല്ലോ ചക്കയുടെ കാര്യം. നമ്മുടെ ഒരു കൂട്ടുകാർ ചക്ക തന്നു, അന്ന് ഞാൻ കുറച്ചെടുത്ത് വച്ചായിരുന്നു. അതിൻ്റെ ബാക്കി ഇരുന്നതിനെ ഇപ്പോൾ വെക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ അത് അടുപ്പിലാക്കിയിട്ട് ചേട്ടൻ അതിനെ വൃത്തിയാക്കി വെച്ചിരുന്നു കേട്ടോ. അല്ലാണ്ട് ഞാൻ ഈ ജോലിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഇത് വൃത്തിയാക്കി എടുക്കുമ്പോഴത്തേക്ക് സമയം ഒത്തിരി ലേറ്റാവും. അപ്പോൾ ഞാൻ ചേട്ടനടുത്ത് വിളിച്ച് പറഞ്ഞു. അപ്പോൾ ചേട്ടൻ അതിനെയൊക്കെ വൃത്തിയാക്കി വെച്ചിരുന്നു. അപ്പോൾ ഞാൻ വന്ന ഉടനെ അതിനെ കഴുകി അടുപ്പിലോട്ട് വെച്ചിട്ട്, അപ്പോൾ പലരും ചോദിക്കുന്നുണ്ട് കേട്ടോ, നമ്മൾ ചക്ക വെപ്പ് പലർക്കും പലരും പല രീതിക്കാണ് ചക്ക വെക്കുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ രീതിയാണ് ഞാൻ പറയുന്നത്. നമ്മൾ ഈ ഞാൻ ഈ ചക്കയൊക്കെ ഉണ്ടല്ലോ, എല്ലാം കൂടി ചക്കയും ചക്കക്കുരുവൊക്കെ എല്ലാം അരിഞ്ഞ് വാരി നമ്മൾ കുക്കറിൽ വെച്ചിട്ട് പിന്നെ അതിന് വേണ്ടിയിട്ട് എന്തൊക്കെയാണെന്നറിയോ ചേർക്കുന്നത്? തേങ്ങ തേങ്ങയും കുരുമുളകും വെളുത്തുള്ളിയും പിന്നെ ജീരകവും കറിവേപ്പില കുരുമുളക്. കുരുമുളകിൻ്റെ കാര്യം പറഞ്ഞോന്നറിയില്ല. കുരുമുളക് എല്ലാം കൂടെ നമ്മൾ ഒന്ന് ചതച്ചെടുത്ത് ആണ് നമ്മൾ ചക്ക വെക്കുന്നത് കേട്ടോ. നമ്മളങ്ങനെയാണ് ചക്ക വെക്കുന്നത്. പലർക്കും പല, ചിലർ ചക്ക അവിയൽ വെക്കും, ചക്ക കൂട്ടാൻ വെക്കും. ഇതൊക്കെ ഒന്നും എനിക്കറിയില്ല കേട്ടോ. ചക്ക കൂട്ടാൻ എന്താണ്, ചക്ക അവിയൽ എന്താണ്. ചക്ക കൊണ്ട് പല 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 സംഭവങ്ങളും ചെയ്യാം. ചക്ക കൊണ്ട് പല സംഭവങ്ങളും ചെയ്യാം. അപ്പം ഞാൻ ഇങ്ങനെയാണ് ചെയ്യുന്നത്. എല്ലാം കൂടെ കഴുകി വാരി കുക്കറിൽ വെക്കും. ബാക്കിയെല്ലാം കൂടെ അരച്ച് അതിലോട്ടിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെയൊക്കെ ഇറുത്ത് പറക്കി അതിലോട്ടിട്ടിട്ട് അടച്ചങ്ങ് വെക്കും. ഒരു ഒന്ന് രണ്ട് പിസിൽ കേക്ക്, ചക്കയുടെ വേവനുസരിച്ച്. നല്ല ചക്കയാണെങ്കിൽ ഒരു പിസിൽ, അല്ലെങ്കിൽ ഒന്ന് രണ്ട് പിസിൽ കേക്കും നമ്മൾ ഇറക്കി വെക്കും. അപ്പോൾ ഞാൻ ചക്കയ്ക്ക് അരയ്ക്കാൻ പോകുന്നുണ്ട്. ആദ്യം ഒരു പ്ലേറ്റിൽ നിങ്ങളെ കാണിക്കാമെന്ന് പറഞ്ഞ് ഞാൻ എടുത്ത് വെച്ച് കേട്ടോ. ഒരു പ്ലേറ്റിൽ കുരു കുരുമുളകും വെളുത്തുള്ളിയും മഞ്ഞപ്പൊടിയും ജീരകവും മുളക് പൊടിയൊക്കെ എടുത്ത് വെച്ച് നിങ്ങളെ കാണിക്കാമെന്ന് കരുതി. പക്ഷേ തേങ്ങ തിരുകാൻ വേണ്ടിയിട്ട് ചേട്ടൻ പാത്രം ചോദിച്ചപ്പോഴത്തേക്ക് നമ്മൾ ടേബിളിൻ്റെ പുറത്ത്, നമ്മളെ അടുക്കളയിലുണ്ട്, നമ്മളെ ഹാളിലുണ്ടല്ലോ, നമ്മുടെ സ്ഥലപരിമിതി കാരണം അടുക്കളയിൽ സൗകര്യം ഇല്ലാത്തതുകൊണ്ട് നമ്മളെ ചിരവ ഹാളിൽ ടേബിളിൻ്റെ പുറത്താണ് ഫിറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ ചേട്ടൻ തേങ്ങ തിരുകാൻ വേണ്ടിയിട്ട് ആ പാത്രം വാങ്ങിച്ചുകൊണ്ട് പോയി. അപ്പോൾ അതുകൊണ്ട് നമ്മളെ കൂട്ടൊന്നും കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ ചക്കയ്ക്ക് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനടുപ്പത്ത് വെച്ചിട്ട് ഓരോന്നോരോന്നായിട്ട് ചെയ്യണം. കൊഴിയാള മീൻ ഒരുപാട് പേർക്കും കൊഴിയാള മീൻ എന്താണെന്ന് അറിയില്ല കേട്ടോ. നമ്മളെ മറ്റുള്ള ജില്ലയിലുള്ളവർക്കൊന്നും കൊഴിയാള മീൻ എന്തെന്ന് ചോദിക്കുമ്പോൾ അവർ ചോദിക്കും അതെന്ത് മീനാണ് എന്ത് മീനാന്ന്. മീനൊക്കെ ഒരുപോലത്തെ മീൻ തന്നെയായിരിക്കും, പക്ഷെ പല ജില്ലയിലും പല പേരുകളിലാണ് അറിയപ്പെടുന്നത്.
തിരുവനന്തപുരത്തെ പേരുകളൊന്നും അല്ലായിരിക്കും മറ്റുള്ള ജില്ലകളിൽ. അപ്പം നമ്മുടെ ഇവിടെ കൊഴിയാളാണെങ്കിൽ മറ്റുള്ള ജില്ലയിൽ നമ്മുടെ ലൈവിലൂടെ ഒക്കെ ചോദിച്ച്, ചേച്ചി ഇത് ചേച്ചി ഈ മീൻ മീനിൻ്റെ പേരെന്താണ്, ആ മീനിൻ്റെ പേരെന്താണെന്നൊക്കെ ചോദിച്ചു. പക്ഷേ ചോദിച്ച മോളോട് പറയുന്നുണ്ട്, നമുക്കിത് വ്യക്തമായിട്ട് ഇപ്പോൾ എടുത്ത് കാണിക്കാനുള്ള സമയമില്ല, ഞാൻ ജോലിയും കഴിഞ്ഞിട്ട് എടുപിടി എടുപിടി എന്നും പറഞ്ഞിട്ടാണ് എൻ്റെ ജോലികൾ ചെയ്യുന്നത്. എൻ്റെ തിരക്കും വെപ്രാളം കാണുമ്പോഴേ നിങ്ങൾക്കറിയാം, നമ്മൾ ക്യാമറ ഒന്നിലെ എടുത്ത് വെച്ചിട്ടാണ്, സ്റ്റാൻഡിൽ വെച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്. ഇതിനിടയിൽ വെപ്രാളത്തിലെല്ലാം സെറ്റ് ചെയ്ത് കുക്കർ അടുപ്പിലോട്ടായതിന് ശേഷമാണ് ഉപ്പിൻ്റെ കാര്യം മറന്നേ കേട്ടോ. ഉപ്പിടാൻ മറന്നു. എല്ലാം കൂടെ ധൃതി പിടിച്ച് വാരി പിടിച്ചൊക്കെ അങ്ങോട്ട് കുക്കറിലെടുത്ത് വെച്ച് അടുപ്പിലോട്ട് കയറ്റി ഉപ്പിടാൻ മറന്നുപോയി. പിന്നെ ഭാഗ്യത്തിന് വെച്ചുടനെ ഓർമ്മ വന്നതുകൊണ്ട് കുഴപ്പമില്ല. വീണ്ടും അല്ലെങ്കിൽ നമ്മൾ കുക്കറൊക്കെ ചൂടായി കഴിഞ്ഞാൽ പിന്നെ അത് തുറക്കാനൊക്കെ ഇച്ചിരി പാടാണ്. പോരാത്തിന് ആ കുക്കറിൽ പിടിയൊന്നുമില്ല. വേറെയും കുക്കറൊക്കെ ഒന്ന് രണ്ട് ഇരിപ്പുണ്ട് കേട്ടോ. ഒന്ന് രണ്ട് കുക്കറൊക്കെ ഇരിപ്പുണ്ടെങ്കിലും എൻ്റെ മനസ്സിനിണങ്ങിയ, എൻ്റെ മനത്തിന് മനം മനസ്സിനും കയ്യിനും ഇണങ്ങിയ കുക്കറാണിത്. അതാണ് അതിൻ്റെ അടപ്പും പിടിയൊക്കെ പോയിട്ട് എനിക്കത് കളയാൻ തോന്നാത്ത. അല്ല, എനിക്ക് പെട്ടെന്ന് നമ്മൾ വെച്ചാൽ മതി, അപ്പം തന്നെ അത് പെട്ടെന്ന് പെട്ടെന്ന് നമ്മുടെ അത്യാവശ്യത്തിന് അനുസരിച്ച് നമുക്ക് ഉപയോഗം നമ്മളെ ഉപകാരപ്പെടുത്തുന്നൊരു സംഭവമാണ്. അപ്പോൾ കൊഴിയാള മീനാണേ. കൊഴിയാള മീനിന് ഞാൻ രണ്ട് ദിവസത്തേക്ക് മുമ്പേ നമ്മളിട്ട വീഡിയോയിൽ പിന്നെ കുടംപുളിയൊക്കെ ഇട്ട് തേ തേങ്ങയൊന്നും ചേർക്കാണ്ട് അരച്ചാണ് വെച്ചത്. ഇന്നിപ്പോൾ ഞാൻ അങ്ങനെയല്ല, തേങ്ങയൊക്കെ ഇച്ചിരി അരച്ചാണ് വെക്കുന്നത്. കാണുമ്പം കളറില്ലെങ്കിലും കറിക്ക് അത്യാവശ്യം കളറും കാര്യമൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ഓവർ എരിവും കാര്യമൊന്നും വേണ്ട, ആവശ്യത്തിന് എരിവും കാര്യമൊക്കെ മതി. അപ്പോൾ ഞാൻ ഇതിന് അടുപ്പത്തോട്ടാക്കി വെച്ചിട്ട് അടുത്ത പരിപാടി ചെയ്യും. ഇതിനിടയിൽ ഞാൻ ജോലിയും കഴിഞ്ഞ് വന്ന സമയത്തുണ്ടല്ലോ, ഞാൻ ജോലിയും കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് മോള് എൻ്റെ മോളെ പൊടിമോളെ വിളിച്ചിട്ട് സ്കൂളിൽ നിന്ന് വിളിച്ചിട്ട് പോ പോകുന്നുണ്ടായിരുന്നേ. എന്നെ വഴിക്ക് വെച്ച് എന്നെ കണ്ടത് അന്നേരം അച്ചമ്മേരെ കൂടെ വരണമെന്നും പറഞ്ഞിട്ട് പിടിവാശിയായിരുന്നു. അപ്പോൾ ഇതിനിടയിൽ നമ്മൾ അമ്പലത്തിൽ സപ്താഹം നടക്കുന്ന കാര്യം ഞാൻ പറഞ്ഞായിരുന്നല്ലോ. അപ്പം മോളും കുട്ടികളൊക്കെ അമ്പലത്തിൽ പോയിരുന്നു. ഇതിനിടയിൽ മോളെ കുഞ്ഞമ്മയൊക്കെ അമ്പലത്തിലുണ്ടായിരുന്നു. അവരെ അവിടെ കൊച്ചുമോളെ നിർത്തിയിട്ടാണ് മൂത്ത കുഞ്ഞിനെ സ്കൂളിൽ പോയി വിളിച്ചിട്ട് വരുന്ന വഴിക്കാണ് എന്നെ കണ്ടത്. വന്നപ്പോഴത്തേക്ക് അന്നേരം അച്ചമ്മയുടെ കൂടെ വരണമെന്ന് പറഞ്ഞു. പിന്നെ ഒരു വിധത്തിനൊക്കെ പറഞ്ഞ് മോളെ മോള് പറഞ്ഞ് അമ്പലത്തിൽ അന്നദാനമൊക്കെ ഉണ്ട്, എന്തെങ്കിലും കഴിക്കാൻ പറ്റി കുഞ്ഞിന് പായസമെങ്കിലും ഇത്തിരി കുടിക്കണേ കുടിക്കട്ടെ, കുടിച്ചിട്ട് കൊണ്ടാക്കി തരാമെന്ന് പറഞ്ഞ്. അപ്പോൾ കുഞ്ഞ് വരുന്നതിന് മുമ്പ്, മക്കൾ വരുന്നതിന് മുമ്പേ എന്തെങ്കിലുമൊക്കെ ആക്കി കൂട്ടണം. മക്കൾ വരുന്നതിന് മുമ്പ് അതുകൊണ്ട് ഞാൻ വന്ന്, അല്ലെങ്കിൽ ഞാൻ ജോലി കഴിഞ്ഞ് വന്നൊരു അഞ്ച് മിനിറ്റെങ്കിലൊക്കെ ഇരുന്നിട്ടാണ് ജോലി തുടങ്ങുന്നത്. ഇന്ന് ഞാൻ വന്നിട്ട് ഇരുന്നത് പോലുമില്ല കേട്ടോ. പെട്ടെന്ന് കുഞ്ഞുങ്ങൾ വരുന്നതിന് മുമ്പേ എന്തെങ്കിലുമൊക്കെ ആക്കി കൂട്ടണം. അതിന് വേണ്ടിയിട്ടുള്ള ധൃതി പിടിച്ച് അതിനിടയിലാണ് വീഡിയോയും കൂടെ എടുക്കുന്നത്. എന്തായാലും ഒരു വഴിക്ക് പോകണമല്ലേ എന്നിരിക്കും വിചാരിച്ചിട്ട് ഞാൻ സംസാരിക്കാനൊന്നും നിന്നില്ല കേട്ടോ. സംസാരിച്ച് സംസാരിച്ച് വീഡിയോ എടുത്താൽ ഒരു കാര്യവും നടക്കില്ല. പിന്നെ വോയിസ് ഓവർ കൊടുക്കാമെന്നുള്ള രീതിക്ക് ഞാൻ മിണ്ടാണ്ട് നിന്ന് ചടയെ പടയെ ചടയപടയെന്ന് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിനിടയിൽ ചക്ക അടുപ്പിലായിട്ടുണ്ട്. പിന്നെ നമ്മളെ കൊഴിയാള മീൻ അത് അടുപ്പിലായിട്ടുണ്ട്. കുറച്ച് കൊഴിയാള എടുത്ത് പൊരിക്കാൻ വേണ്ടിയിട്ട് അതും പുരട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ കണവയുണ്ട് കേട്ടോ, കണവ കിട്ടി.
കണവ കിട്ടി. അപ്പോൾ അത് ഞാൻ തീയൽ വെക്കാമെന്ന് വിചാരിച്ച്. കണവയൊക്കെ എല്ലാവരും തോരനൊക്കെയാണ് വെക്കണത്, നമുക്കിവിടെ തീയൽ വെക്കുന്നതാണ് ഇഷ്ടം. ഓരോരുത്തർക്കും ഞാൻ പറഞ്ഞല്ലോ, ഓരോരുത്തർക്ക് പാചകവും ടേസ്റ്റും ഒക്കെ ഓരോരുത്തർക്കും ഓരോ രീതിയാണ്. നമ്മളെ ടേസ്റ്റായിരിക്കില്ല മറ്റുള്ളവർക്ക്. പല വീഡിയോയിലും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. നമ്മളെ കറിയും കൂട്ടുമൊക്കെ കാണുമ്പോൾ ചിലർക്ക് ഇഷ്ടപ്പെടത്തില്ല കേട്ടോ. അപ്പോൾ നമ്മളെ ഇഷ്ടങ്ങളും നമ്മുടെ രീതികളുമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കറിയും കൂട്ടും കാണുമ്പോൾ ചിലർക്ക് ഇഷ്ടപ്പെടത്തില്ല. അവരുടെ രീതിയും അവരുടെ പാചകവും വേറെ രീതിയായിരിക്കും. എൻ്റെ രീതിയും എൻ്റെ പാചകവും ഒക്കെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പാചകം കൊടുത്ത് ചെയ്ത് കൊടുത്ത് കഴിച്ച് കഴിച്ച് നമ്മളെ വീട്ടുകാർക്കും അത് തന്നെയാണ് ഇഷ്ടം, അത് തന്നെയാണ് ഇഷ്ടം. അപ്പം ഞാൻ കണവ വൃത്തിയാക്കുന്നുണ്ട്. അപ്പോൾ ഇതിനിടയിൽ മക്കളും വരുമെന്ന് വിളിച്ചു കേട്ടോ. മോള് പറഞ്ഞ് താഴോട്ടിറങ്ങി നിൽക്കാൻ പറഞ്ഞ് വരുന്നുണ്ടെന്ന് പറഞ്ഞ്. അപ്പം ഞാൻ കയ്യും കഴുകിയിട്ട് പോയി കുഞ്ഞുങ്ങളെ എടുത്തുകൊണ്ട് വരാം. കുഞ്ഞുങ്ങളെ എടുത്തുകൊണ്ട് വന്നിട്ട് ബാക്കി പരിപാടി ചെയ്യാം. അപ്പോൾ കണവയൊക്കെ വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. തേങ്ങ വറുക്കാൻ വേണ്ടിയിട്ട് അതും അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. തേങ്ങയൊക്കെ വറുത്ത് നമ്മൾ തീയൽ പോലെയാണ് വെക്കണം. കൊച്ചുള്ളിയും തക്കാളിയും പച്ചമുളകും കറിവേപ്പിലയൊക്കെ എണ്ണയിൽ വഴറ്റിയിട്ടൊക്കെയാണ് തേങ്ങയൊക്കെ വറുത്തൊക്കെ അരച്ചാണ് നമ്മൾ തീയൽ വെക്കും പോലെയാണ്. പിന്നെ ഞണ്ടായാലും കൊഞ്ചായാലും കണവയായാലും നമ്മൾ വെക്കുന്നത് അങ്ങനെയാണ്. അപൂർവം മാത്രമേ കണവ തോരൻ വെക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിനിടയിൽ അപ്പുറത്തെ അടുപ്പിൽ ഞാൻ കണവ റെഡിയാക്കാൻ വേണ്ടിയിട്ട് അപ്പുറത്തെ അടുപ്പിൽ ചട്ടിയും വെച്ചിട്ടുണ്ട്. ഒരടുപ്പിൽ ചട്ടി വെക്കുന്നുണ്ട്, ഒരടുപ്പിൽ നിന്ന് തേങ്ങ വറുക്കുന്നുണ്ട്. അപ്പോൾ പലരും നമ്മളെ കൂടെ കൂടി പലരും നമ്മളെ കൂടെ കൂടിയിട്ട് നമ്മളെ ഇട്ട് താങ്ങിക്കൊണ്ടിരിക്കുകയാണ്. താങ്ങലെന്ന് പറഞ്ഞാൽ ഒരു താങ്ങല്ല, ഒന്നര താങ്ങലാണ്. നമ്മളൊക്കെ ആണെങ്കിൽ ഉണ്ടല്ലോ, ഇഷ്ടക്കേട് വന്നാൽ പിന്നെ ഇഷ്ടക്കേടൊക്കെ വന്നാൽ ഞാൻ ദേഷ്യത്തിൽ തന്നെ പ്രതികരിക്കും കേട്ടോ. ദേഷ്യത്തിൽ പ്രതികരിക്കുന്നത് കൊണ്ട് നമ്മളെയൊന്നും ആരും അംഗീകരിക്കത്തില്ല. ബാ പിന്നെ ചില ആൾക്കാരുണ്ടല്ലോ, ചിരിച്ചുകൊണ്ട് കൂടെ കൂടിയിട്ട് ചിരിച്ചുകൊണ്ട് ഈ കലക്ക് വെള്ളത്തിൽ മീൻ പിടിക്കുന്ന കുറേ ടീമുകളുണ്ട്. കലക്ക് വെള്ളത്തിൽ മീൻ പിടിക്കുന്ന അവസരം കണ്ടാൽ കലക്ക് വെള്ളത്തിൽ മീൻ പിടിക്കാൻ നടക്കുന്ന കുറച്ച് ടീമുകളുണ്ട്. അവരെയൊക്കെ അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, അങ്ങനെയൊക്കെ ഉള്ളവരെ നിങ്ങളായാലും ഞാനായാലും അങ്ങനെയൊക്കെ ഉള്ളവരെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുക. അല്ലെങ്കിൽ നമുക്ക് പോകെ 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 അത് പ്രശ്നങ്ങളാവും. ചില സമയത്ത് ഇച്ചിരി നേരത്തെ ഒരു മുഷിച്ചില്ലെന്നയോ, ഇച്ചിരി നേരത്തെ ഒരു മുഷിച്ചിൽ നമ്മൾ ചട്ടമ്പിയെന്നോ അഹങ്കാരിയെന്നോ അസൂയക്കാരിയെന്നോ പരദൂഷണക്കാരിയെന്നോ ഒക്കെ പറയുമായിരിക്കും. അതൊക്കെ ഇത്തിരി നേരത്തേക്ക്, അതൊക്കെ കേട്ടാലും കുഴപ്പമില്ല. നമുക്ക് നമ്മൾ മുന്നോട്ട് പോകുന്ന വഴിയിൽ മാർഗ്ഗ തടസ്സമായിട്ടുള്ളതിനെയൊക്കെ നമ്മൾ മാറ്റിയിട്ട് മുന്നോട്ട് പോവുക തന്നെ വേണം. നമുക്ക് ഇഷ്ടക്കേടെന്ന് കണ്ട നമുക്ക് ഇഷ്ടമില്ലാത്തത് കൂടെ കൂട്ടാതിരിക്കുക. നമ്മുടെ ശരീരത്തിലായാലും നമ്മൾ പൊന്നു പോലെ കൊണ്ട് നടക്കുന്ന നമ്മുടെ ശരീരത്തിൻ്റെ അവയവ അവയവത്തിന് എന്തെങ്കിലുമൊക്കെ ഒരു ഫാൾട്ട് വന്ന് നമ്മളതിനെ ഒഴിവാക്കുന്നില്ലേ? അത് നമ്മുടെ സ്വത്താണ്, മുത്താണ്, അയ്യോ എൻ്റെ ശരീരമാണെന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇല്ല. അപ്പം നമുക്ക് പറ്റാത്തത് നമ്മളതിനെ മാറ്റുക തന്നെ ചെയ്യും. അപ്പം എൻ്റെ പാചകമൊക്കെ ഇവിടെ ഏതാണ്ടായിട്ടുണ്ട്. ഞാൻ ചോറ് വാർത്തിട്ട് ഒന്ന് പൊരിക്കാൻ വേണ്ടി അത് അടുപ്പത്തെടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ കണവക്കറിയും ഏതാണ്ട് റെഡിയായി ഇറക്കാനായി. അപ്പോൾ ചക്ക ഞാൻ കോരി മാറ്റുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കുഞ്ഞ്, എൻ്റെ കുഞ്ഞു മോളുണ്ടല്ലോ, ഇളയ കുഞ്ഞ്, അച്ചമ്മ അച്ചമ്മ എന്ന് വിളിച്ചുകൊണ്ട് വരികയാണ് കേട്ടോ. അച്ചമ്മ അച്ചമ്മ എന്ന് പറഞ്ഞിട്ട് അടുക്കളയിൽ വിളിച്ചുകൊണ്ട് ചേട്ടൻ എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ എല്ലാം റെഡി ആയിട്ടുണ്ട്. ചക്കയും വറുത്ത മീനൊക്കെ എടുത്ത് ഓരോന്നോരോന്നായിട്ട് നമ്മൾ ടേബിളിൻ്റെ പുറത്ത് കൊണ്ട് വെക്കാൻ വേണ്ടിയിട്ടുള്ള ധൃതിയിലാണ്. എൻ്റെ ജോലി കാണുമ്പോൾ നിങ്ങൾക്കറിയാൻ പറ്റും. അപ്പോൾ ഞാൻ എനിക്ക് കൂടുതലൊന്നും പറയാനില്ല കേട്ടോ, കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. നമ്മുടെ സ്വഭാവവും നമ്മുടെ സ്വഭാവ രീതിയും ആർക്കും പെട്ടെന്ന് പൊരുത്തപ്പെടാൻ പറ്റത്തില്ല. എൻ്റെ സ്വഭാവ രീതികളും ഞാനും ഇങ്ങനെയൊക്കെ തന്നെയാണ്. അത് നമുക്ക് നമ്മുടെ രീതികളും നമ്മുടെ ഇതൊക്കെ നമുക്ക് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് മാറ്റാൻ പറ്റത്തില്ല. നമ്മളെ ആൾക്കാർ പറയുമായിരിക്കുന്നത് പറയട്ടെന്നേ. പറയുന്നവർ കുറേ പറഞ്ഞ് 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 കഴിയുമ്പോൾ അവർക്ക് തന്നെ മതിയായിക്കോളും. അപ്പോൾ എന്തായാലും എല്ലാവരും വീഡിയോ കാണുക. ഇഷ്ടപ്പെടുന്നവരൊക്കെ വീഡിയോ കണ്ടാലും പോരാ, നിങ്ങൾ നമുക്ക് ലൈക്ക് അടിക്കാൻ മറക്കല്ല് കേട്ടോ. അപ്പം ഞാൻ മീൻ എടുത്തിട്ടുണ്ട്, ചക്ക എടുത്തിട്ടുണ്ട്. നമ്മുടെ അതേ ദാണ്ടേ കൊഴിയാള മീൻ തേങ്ങ അരച്ച് കുടംപുളിയൊക്കെ ഇട്ട് വെച്ചതാണ്. പിന്നീട് കണവക്കറിയും വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ്. Tata, bye bye.